വിനോദസഞ്ചാര മേഖലയിൽ ഇടുക്കി വൻ കുതിപ്പിലേക്കാണെന്ന് ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇടുക്കി ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ വിനോദസഞ്ചാര കേന്ദ്രങ്ങളുടെ വികസനം പുരോഗമിക്കുകയാണെന്നും വിവിധ വിനോദ പദ്ധതികളാണ് വിഭാവനം ചെയ്തിട്ടുള്ളതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇടുക്കി കുടിയേറ്റ സ്മാരക ടൂറിസം വില്ലേജിന്റെ ഉദ്ഘാടന ചടങ്ങിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ശരാശരി 3000-നും 5000-ത്തിനിടയ്ക്ക് ആൾക്കാർ ഇടുക്കിയിൽ എത്തിച്ചേർത്തക്ക വിധത്തിലാണ് ഈ പദ്ധതികളുടെ പൂർത്തീകരണത്തോടു കൂടി ഇതിന്റെ പ്ലാൻ മനസ്സിലാക്കാൻ കഴിയുന്ന സന്ദർഭത്തിൽ തന്നെ കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മളെ മൂലമറ്റത്തുനിന്ന് പോന്നാൽ മൂലമറ്റത്തുനിന്ന് നമ്മൾ എടുക്കുന്ന കേബിൾ കാർ അത് നേരെ നാടുകാണി പവലിലെത്തിയാൽ അവിടെയും ഗ്ലാസ് ബ്രിഡ്ജ് ചെയ്യുന്നുള്ള നടപടികളെ പൂർത്തീകരിച്ചു വരിക. അങ്ങനെ ഒട്ടനവധിയായ കാര്യങ്ങൾ, ലേസർ ഷോ, ഇടുക്കി ഡാമിലുള്ള ലേസർ ഷോ, അതിന് വന്ന സാങ്കേതികമായൊരു ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് IITA, Roorkee IITA ചുമതലപ്പെടുത്തി ആ മീറ്റിംഗ് അടുത്തയാഴ്ച വീണ്ടും ചേരുന്നുണ്ട്. അതുകൂടെ പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് തുടങ്ങാനായിട്ട് സാധിക്കുന്ന സ്ഥിതി രൂപപ്പെട്ടു വരും. അപ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്ന ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയത്തക്ക വിധത്തിലുള്ള ദൂരസഞ്ചാരത്തിന് അനുയോജ്യമായ വിധത്തിൽ ഒരു KSRTCയുടെ ഓപ്പറേഷൻ സെന്റർ കൂടെ ചെറുതോണിയിൽ ആരംഭിക്കുന്നു എന്നുള്ളത് ടൂറിസ്റ്റുകൾക്കും അതോടൊപ്പം ആഭ്യന്തര ടൂറിസ്റ്റുകൾക്കും ഒക്കെ ഏറെ സൗകര്യപ്രദമായ മാർഗങ്ങൾ സ്വീകരിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ കുടിയേറ്റ ചരിത്രത്തിന്റെ ഒരു വലിയ പശ്ചാത്തലം ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തമായി നേരിട്ട് മനസ്സിലാക്കാൻ പുതുതലമുറയ്ക്ക് വിജ്ഞാനപ്രദമായ രീതിയിലെല്ലാം കണ്ടു മടങ്ങാൻ സാധിക്കത്തക്ക വിധത്തിലുള്ള പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടം മാത്രമാണ് പൂർത്തിയാകാനുള്ളത്. ഇതിന് തുടർ നടപടികളും സ്വീകരിക്കുന്നതായിരിക്കും.